With the new day comes new strength and new thoughts. പുതിയ ദിവസത്തോടൊപ്പം പുതിയ കരുത്തും ചിന്തകളും നിറയട്ടെ. ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിന്റെ ഭാര്യ എലിനോർ റൂസ്വെൽറ്റിൻ്റെതാണ് ഈ വാക്കുകൾ. There is no shame in trying again. ഒരിക്കൽ കൂടി ശ്രമിക്കുന്നതിൽ ഒട്ടും ലജ്ജിക്കേണ്ടതില്ല എന്നതാകട്ടെ ഇന്നത്തെ ചിന്ത. പരാജയം ജീവിതത്തിൽ സ്വാഭാവികമാണ്. അത് പഠനത്തിൻ്റെയും വളർച്ചയുടെയും ഭാഗം കൂടിയാണ്. ഒരു പരാജയവും അന്തിമമല്ല എന്നറിയുക. ഓരോ പരാജയത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്നതിലാണ് കാര്യം. തോമസ് അൽവ എഡിസനെ അറിയില്ലേ? ആധുനിക ശാസ്ത്രലോകത്തെ കിരീടം വയ്ക്കാത്ത രാജാവാണ് തോമസ് അൽവ എഡിസൺ. 1093 പേറ്റന്റുകൾ സ്വന്തമായുള്ള Thomas Alva Edison. Electric bulb കണ്ടെത്താനായി എഡിസൺ നടത്തിയ 2000 പരീക്ഷണങ്ങളാണ് പരാജയപ്പെട്ടത്. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ എഡിസന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: I have not failed, I have just found 10,000 ways that won't work.